എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് കുബേര ദീപത്തിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ഒട്ടനവധി പേര് കേട്ട് കാണും. കുബേര ഭഗവാന്റെ പ്രാധാന്യം അറിയാലോ. സമ്പത്തിന്റെ ദേവനാണ് കുബേര ഭഗവാൻ. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഒട്ടനവധി പേര് നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് സാമ്പത്തിക പ്രശ്നങ്ങൾ തന്നെയാണ്. പണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. അതേ ചൊല്ലിയിട്ടൊരു വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ട്. ഇതും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ ഈ എന്താ പറയുക, പൊതുവേ ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പൈസയാവും. അതിന് കാരണമുണ്ട്. അവർ കുറേ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടും അവരുടെ അറിവുകളൊക്കെ വെച്ചിട്ടാണ് നിങ്ങളെ കാര്യങ്ങൾ പരിഹരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പൈസ പൈസ കൊടുക്കേണ്ടതായിട്ട് വരാറുണ്ട്. പലരും തട്ടിപ്പ് നടത്താറുണ്ട്, ഉള്ളത് പറയണമല്ലോ. പലരും ഈ ഒരു അറിവിനെ വെച്ചിട്ട് മുതലെടുക്കാറുണ്ട്. അപ്പോൾ വിശ്വാസ സംബന്ധമായ കാര്യമാണ്. വിശ്വാസമുള്ളവർക്ക് വിശ്വസിക്കാം. നിങ്ങളും ഞാനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. നിങ്ങളുടെ നല്ലതിന് വേണ്ടി പറഞ്ഞു തരുന്നതാണ്. ഇതിൽ ഞാൻ ആരെയും കൊല്ലാനോ നശിപ്പിക്കാനോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ ഞാൻ ഒന്നും പറയണില്ല. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ മാറാൻ വേണ്ടിയിട്ട് കുബേര ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ട ഒരു രീതിനെ കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. ഒന്ന് രണ്ട് വീഡിയോസായിട്ട് ഒന്ന് രണ്ട് വീഡിയോസിലായിട്ട് ഒരു സ്ത്രീ വളരെ മോശമായിട്ട് കമൻ്റ് ഇട്ടിട്ടുണ്ട്. അവർ ചോദിക്കുന്നത് എനിക്ക് വേറെ പണിയില്ലേ എന്നുള്ളതാണ്. ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ഗവൺമെൻറ് ഗവൺമെൻറ് ജോബ് ചെയ്യുന്ന ഒരാളാണ്, പി എസ് സി എഴുതിയിട്ട്. എൻ്റെ പ്രൊഫഷനോ കാര്യങ്ങളോ ഒന്നും ഇതല്ല. പിന്നെ ഞങ്ങൾ എന്താ പറയുക, പണിക്കന്മാരാണ്. ഞാൻ ജനിച്ചു വളർന്ന സാഹചര്യം, പിന്നെ എനിക്കെൻ്റെ കാരണവന്മാരായിട്ട് പറഞ്ഞെന്നുള്ള കാര്യങ്ങളും ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത കാര്യങ്ങളും മാത്രമാണ് ഞാൻ വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്ത് നോക്കാം. എനിക്ക് എനിക്ക് നിങ്ങൾ പ്രത്യേകിച്ച് പൈസ തരുകയോ അല്ലെങ്കിൽ ഞാൻ നിങ്ങളായിട്ടൊരു പ്രത്യേക ഒരു കണക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. വിശ്വാസമുള്ളവർക്ക് ചെയ്ത് നോക്കാം. ഇത് നിങ്ങളും ദൈവവുമായിട്ടുള്ള ഒരു എന്താ പറയുക കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങൾ മാറാനും പണത്തിൻ്റെ പേരിലുള്ള ബുദ്ധിമുട്ടുകൾ മാറാനൊക്കെ വേണ്ടിയിട്ട് പണത്തിൻ്റെ ദേവനായിട്ടുള്ള കുബേരനോട് നിങ്ങൾക്ക് എന്താ പറയുക ആവശ്യ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ പറയാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ ആഴ്ചയിലൊരിക്കൽ, പ്രത്യേകിച്ച് വ്യാഴാഴ്ച ദിവസം നമുക്ക് കുബേരദീപം വെച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. വളരെ നല്ല കാര്യമാണ്. സന്ധ്യാദീപത്തിനോടൊപ്പം തന്നെ കുബേരദീപം കത്തിച്ച് പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ ആ വ്യാഴാഴ്ച ദിവസം മാത്രമാണ് കുബേരദീപം തെളിയിക്കാൻ പാടുള്ളൂ. നമുക്ക് തോന്നുന്ന ദിവസവും തെളിയിക്കാൻ പാടില്ല. ഇതന്നെ നമുക്ക് ആഴ്ചയിലൊരിക്കൽ ചെയ്യാം. അങ്ങനെ അതാണ് ഏറ്റവും നല്ല കാര്യം. ഇനി ആഴ്ചയിൽ ചെയ്യാൻ പറ്റാത്തവർക്ക് മാസത്തിലൊരിക്കൽ ചെയ്യാം. അതും പറ്റാത്തവർക്ക് പിന്നെ ആറുമാസം കൂടുമ്പോൾ ഏതെങ്കിലും ഒരു വ്യാഴാഴ്ച ചെയ്യാവുന്നതാണ്. എപ്പം ചെയ്യുകയാണെങ്കിലും വിശ്വാസത്തോടു കൂടി ചെയ്യുക, എങ്കിൽ മാത്രമേ നമുക്കതിന് ഫലം ഉണ്ടാവുള്ളൂ. ഭഗവാനെ പരീക്ഷിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പുച്ഛിച്ചുകൊണ്ട് ചെയ്തിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. നിങ്ങൾ നല്ലപോലെ ചെയ്താൽ നിങ്ങൾക്കതിന് നല്ല റിസൾട്ടും പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ഒരു വിളക്ക് കത്തിക്കാൻ ആവശ്യമായിട്ട് വരണത് നല്ല വൃത്തിയുള്ള ഒരു ചിരാതെടുക്കുക. നല്ല പോലെ വൃത്തിയുള്ള ഒരു ചിരാതെടുക്കുക. അതിലേക്ക് ഈ ചിരാത് നമുക്കൊരിക്കലും നിലത്ത് വയ്ക്കാൻ പറ്റില്ല. കുബേരദീപം തെളിയിക്കുന്ന സമയത്ത് ചിരാത് നിലത്ത് വയ്ക്കാൻ പറ്റില്ല. പകരം ഒരു ചെറിയൊരു താലം മേടിക്കുക. ചെറിയൊരു താലം മതി, അത് മേടിക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ കത്തിക്കണ തിരിയില്ലേ, അത് പച്ച നിറത്തിലുള്ള തിരിയാണ്. അത് നിങ്ങൾ പൂജാ സ്റ്റോറിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ഞാൻ പറഞ്ഞല്ലോ, ആഴ്ചയിലൊരിക്കൽ മാത്രം, ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ സിക്സ് മന്ത് ആറ് മാസം കൂടുമ്പോഴോ മാത്രമാണ് കുബേരദീപം തെളിയിക്കുക. അപ്പോൾ വളരെ കുറച്ച് തിരി മാത്രമാണ് വേണ്ടത്. പിന്നെ തിരി നിങ്ങളുടെ ഇഷ്ടത്തിന് ഇട്ട് കത്തിക്കാം. രണ്ട് തിരിയോ മൂന്ന് തിരിയോ അഞ്ച് തിരിയോ അതൊക്കെ ഓരോരുത്തരുടെ പ്രാപ്തിക്ക് അനുസരിച്ചിട്ടാണ്. പച്ച തിരി മേടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഈ ഒരു വിളക്ക് കത്തിക്കുമ്പോൾ ആ താലത്തിൽ നിറയെ പൂക്കൾ വെക്കണം. അത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മുല്ലപ്പൂവ് അല്ലെങ്കിൽ പനിനീര് റോസാപ്പൂവ് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി പറയണ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾ കുളിച്ചിട്ട് വൈകിട്ട് കുളിച്ച് വന്നിട്ട് സന്ധ്യയ്ക്കാണ് കുബേരദീപം കത്തിക്കേണ്ടത്. നിങ്ങളുടെ വീട്ടിൽ ആദ്യം നിലവിളക്ക് കത്തിച്ചതിന് ശേഷം കുബേരദീപം കത്തിക്കുക. വ്യാഴാഴ്ച ദിവസം, ആഴ്ചയിൽ ഒരു വ്യാഴാഴ്ചയോ മാസത്തിലൊരു വ്യാഴാഴ്ചയോ അല്ലെങ്കിൽ ആറ് മാസം കൂടുമ്പോഴുള്ളൊരു വ്യാഴാഴ്ച ചെയ്യുക. ആദ്യം നിങ്ങളൊരു നല്ല വൃത്തിയുള്ള ചിരാത് എടുക്കുക. അതിലേക്ക് നെയ്യ് ഒഴിക്കുക. നെയ്യോ എണ്ണയോ ഒഴിക്കുക നിങ്ങളുടെ പ്രാപ്തിക്കനുസരിച്ചിട്ട്. നിങ്ങളുടെ കാര്യം നിങ്ങൾക്കല്ലേ അറിയത്തുള്ളൂ. പിന്നെ ഒരു പച്ച തിരി എടുക്കുക, പൂജാ സ്റ്റോളിൽ നിന്ന് മേടിക്കാൻ കിട്ടും. എന്നിട്ട് നിങ്ങൾ നിലവിളക്ക് കത്തിച്ച ആ ഒരു തീയിൽ നിന്ന് വേണം തിരിയിൽ നിന്ന് വേണം ഇത് കത്തിക്കാൻ കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഈ ചിരാത് താലത്തിൽ വെക്കുക. താലത്തിൽ നിറയെ പൂക്കളും വെക്കുക. പൂക്കളൊന്നുമില്ലെങ്കിൽ മുല്ലപ്പൂ അല്ലെങ്കിൽ റോസാപ്പൂ വെക്കുക. എന്നിട്ട് ആ തിരി കിഴക്കോട്ട് ദർശനമായിട്ട് വേണം വരാൻ. കുബേരദീപം കിഴ സോറി കുബേരദീപം വടക്കോട്ട് ദർശനമായിട്ട് വേണം വരാൻ. കുബേരൻ്റെ ദിശ വടക്കാണ്, വടക്കോട്ട് വരണം. എൻ്റെ നാവൊന്ന് പിഴച്ചതാണ്, വടക്കോട്ട് വേണം ദർശനമായിട്ട് വരാൻ കേട്ടോ. അങ്ങനെ സന്ധ്യയ്ക്ക് മാത്രമേ ഈ കുബേരദീപം കത്തിക്കാനും പാടുള്ളൂ. അക്കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾക്കൊരു ഒരു കാര്യം ചെയ്യാവുന്നതാണ്. ഒന്നുമില്ലെങ്കിൽ കുബേരൻ്റെ വിഗ്രഹമോ അല്ലെങ്കിൽ രൂപമോ ഫോട്ടോയോ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. ഇനി അതും ഇല്ലെങ്കിൽ ശിവഭഗവാന്റെ ഫോട്ടോ ഉണ്ടാവില്ലേ, ആ ഒരു ഫോട്ടോയുടെ മുന്നിൽ ഇങ്ങനെ ചെയ്താലും മതി കേട്ടോ. ഇങ്ങനെ ചെയ്താലും മതി. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ കുബേര ഭഗവാന്റെ ഫോട്ടോ അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ അല്ലെങ്കിൽ ദേവിമാരുടെ, അതും അല്ലെങ്കിൽ ശിവഭഗവാന്റെ, നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരു പരിധി വരെ മാറ മാറണതായിരിക്കും കേട്ടോ. ഒരു പരിധി വരെ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മാറണതായിരിക്കും. വിശ്വാസത്തോട് കൂടിയിട്ടൊരു കർമ്മം ചെയ്യുക. അപ്പം നിങ്ങൾക്ക് അതിന് നല്ലൊരു റിസൾട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരു പരിധി വരെ എല്ലാ പ്രശ്നങ്ങളും മാറാൻ സമ്പത്തിൻ്റെ ദേവനായിട്ടുള്ള കുബേരൻ നിങ്ങളെ അനുഗ്രഹിക്കും. അപ്പോൾ വിശ്വാസത്തോടു കൂടി ചെയ്തു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കൂ കേട്ടോ, റിസൾട്ട് ഉണ്ടെങ്കിൽ പറയൂ.